നമ്മുടെ പെരമേച്ചിലാണ് കേട്ടോ ഒന്ന് ലേട്ടാ. വേനൽക്കാലം മഴക്കാലം ആകുമ്പോഴേക്കല്ലേ എന്താ പെരമേയ്യ. ഇത് നമ്മൾ വേനൽക്കാലത്തന്നെ പെരമേഞ്ഞിടുകയാണ് കേട്ടോ.
ഇതിപ്പോൾ നമ്മുടെ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഒക്കെ കൂടി
ഒരു മഞ്ഞ കളറ്,
മഞ്ഞ കളറല്ല, ആ ഒരു സാരിയുടെ വയലറ്റ് കളർ ഇതിലേക്ക് ഫോണിലേക്ക് കിട്ടുമ്പോൾ ഒക്കെ പാടല്ല, എല്ലാ ഒരാളെയും കാണുന്നതൊക്കെ വയലറ്റ് കളറിൽ വരിക. അപ്പോൾ അതിൻ്റെ സെൻസർ ആ രീതിക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്നല്ല നമുക്കറിയില്ല, അതൊക്കെ ഫോണിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ തൽക്കാലം ഈ മഞ്ഞ കവറ് ഒന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പറ്റില്ല.
മഞ്ഞ കവറും പിന്നെ സാരി നമ്മൾ കെട്ടിയിരുന്നില്ലേ, ഒന്നഴിച്ച് അവിടേക്കൊന്ന് വൃത്തിയാക്കി സെറ്റാക്കാന്ന് വിചാരിച്ചു കേട്ടോ.
ഞാൻ സാരിയൊക്കെ ഒന്ന് അഴിച്ച് മാറ്റി
ഇല്ലേട്ടാ
കുറച്ച് പണികളുണ്ട്.
നമുക്ക് കുറച്ച് പണികൾ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇന്നൊക്കപ്പാ എല്ലാവിടേക്കും ഒന്ന് ശുദ്ധികലശമാണ് കേട്ടോ.
ഒരു ശുദ്ധി കലശാണിന്ന്.
വൃത്തിയാക്കിയിടാൻ കുറച്ചുണ്ട്. വൃത്തിയാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് കുറച്ച് അവിടെയും ഇവിടെയൊക്കെ കുറച്ച് കുപ്പകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അല്ലേട്ടാ. കുപ്പയില്ല കേട്ടോ, വിറകുകൾ ബാക്കിയൊക്കെ നമ്മൾ അടിച്ചിട്ടിതാണ്ടോ ചാണകമൊക്കെ തളിച്ച് വൃത്തിയായിട്ടാണ് കിടക്കണത്. അപ്പുറത്ത് കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് നമുക്കൊരു വിശേഷമുണ്ട്, അതെന്താന്നൊക്കെ ഉള്ളത് വഴിയാലെ പറയൂട്ടോ ഏട്ടാ.
നാളെ നല്ലൊരു കാര്യം നടക്കാൻ പോവാണ് നമ്മുടെ ജീവിതത്തിലെ
നല്ലൊരു കാര്യം, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഭാഗ്യം നമുക്ക് വരികയാണ് കേട്ടോ ഏട്ടാ.
ആദ്യമായിട്ട്.
അപ്പോൾ അത് എന്താന്നൊക്കെ ഉള്ളതില്ലേ ഇപ്പം തന്നെ പറയില്ല, ചിലപ്പോൾ നടന്നില്ലെങ്കിലോ നമ്മൾ ആവേശം കയറി പറഞ്ഞിട്ട് മനുഷ്യൻ്റെ കാര്യമല്ലേ ചേട്ടാ.
അപ്പോൾ അതിപ്പോൾ നമ്മളിങ്ങനെ ബാ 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 ബാ
എന്താ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് നടന്നിട്ടില്ലെങ്കിൽ നമുക്കും വിഷമം,
അങ്ങോട്ട് വലിച്ചൊടുക്കി.
നിങ്ങൾക്കും കേൾക്കണ നിങ്ങൾക്കും അയ്യോ അവരത് പറഞ്ഞില്ലേ പക്ഷെ അത് നടന്നില്ലല്ലോ എന്നുള്ള ഒരു എന്താ നിങ്ങൾക്കും തോന്നില്ലേ. അപ്പം അത് നടന്നു കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ പറയും. എന്തായാലും നല്ലൊരു കാര്യമാണ് അല്ലേ,
നല്ലൊരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അത് വലിയൊരു കാര്യമാണ്.
വലിയൊരു ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം. അപ്പം അതെന്താ ഒക്കെ വൃത്തിയാക്കി ഇടത്തേന്ന് വിചാരിച്ചിട്ടുണ്ടോ. ഇവിടുത്തെ കുറച്ച് ഇപ്പം സുകന്യയും കുട്ടികളൊക്കെ ഇല്ലാത്തപ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കുട്ടികൾ പൊന്നൂസൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലും ചെയ്യാച്ചാൽ അവനെ നോക്കാൻ തന്നെ ഒരാൾ വേണം. ഇന്നലെ പൂരമൊക്കെ കഴിഞ്ഞത് കൊണ്ടേ എല്ലാവർക്കും അങ്ങ് കുറച്ചൊക്കെ നടക്കുകയൊക്കെ ചെയ്ത് ഭയങ്കര ക്ഷീണമാണ്.
എന്തോ
മഞ്ഞ അഴിക്കണില്ലേന്ന്.
മഞ്ഞ അഴിക്കണ്ടേ, അതിരുന്നോട്ടെ.
മഞ്ഞ അഴിക്കണ്ട, കാരണം എന്താണെന്നറിയോ, അതൊക്കെ ഉരുകി പോവാൻ മുട്ടി നല്ല ചൂടാകുമ്പോൾ ഏട്ടാ.
ഇതിപ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം തനിയെ
ഇതെന്താ അറിയോ, മഞ്ഞ ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം അറിയോ, ഇതിക്ക് നേരിട്ട് ചൂട് ഇതിലേക്ക് ഇറങ്ങും. അപ്പോൾ അത് ഇത് കവർ വേഗം കേട് വരികയും ചെയ്യും. ഇത് മൊത്തത്തിൽ കവറ് ചളി പിടിച്ച് കഴിഞ്ഞാൽ ഇതാകുമ്പോൾ വേഗം അഴിച്ചെടുക്കുകയും ചെയ്യാമല്ലോ, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ.
ഇത് രണ്ട് ലെയറായിട്ടാട്ടോ കിട്ടും കണ്ടോ, ഒന്ന് രണ്ട്.
എന്തൊരു ചൂടാ വെച്ചിട്ടാ ഇവിടെ. ഉച്ച സമയത്തൊന്നും കറി വെക്കാനില്ലേ, വരാനേ പറ്റില്ല കേട്ടോ. ഭയങ്കര ചൂടിലേട്ടാ, പൊള്ളണു.
സത്യമല്ല, തീരെ വീടെടുക്കാൻ പറ്റുന്നില്ല ഇവിടുന്ന്. അതാണ് ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാന്ന് പറഞ്ഞ്
നമ്മൾ ഓല മടയണം എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ ഓല മടയാൻ
ഓല മടഞ്ഞിട്ട് കാര്യമില്ല ഇവിടെ. അത് ഫുള്ള് ഡാർക്കായിരിക്കും. നമുക്ക് വെളിച്ചം കിട്ടും വേണം, വെളിച്ചം കിട്ടും വേണം. പക്ഷേ അത് വെളിച്ചം കിട്ടും വേണം. ആ കറുത്ത പുകട അതില്ലേ, ആ കളറിൽ അത് കാണുകയും ചെയ്യരുത്.
അത് കാണുകയും ചെയ്യരുത് വിചാരിച്ചിട്ട്.
പിന്നെ ആ മഞ്ഞ കളറാണ് ക്യാമറയുടെ സെൻസറിനുള്ള പ്രശ്നം. ആ മഞ്ഞ കളറിൽ നിന്നാണ് വരുന്നത്. മഞ്ഞ കളറിൽ നിന്നും വയലറ്റ് കളറും കൂടി ഒപ്പം വരുമ്പോഴാണ് അതുകൊണ്ട് മൊത്തത്തിൽ കളർ മാറിപ്പോളും.
നമ്മുടെ കനാല് ഇന്നലത്തെ അത്ര വെള്ളമില്ല കേട്ടോ. ഇന്നലെ നല്ല വെള്ളം ഉണ്ടായിരുന്നേ. ഇന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചോറായി. രാവിലെ ദോശ ഉണ്ടാക്കി, അതുകൊണ്ട് കുറച്ച് നേരം അതിനും പോയിട്ടാ. ഇനി ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞു നമ്മുടെ അല്ലേ. ഇനി കറി എന്തെങ്കിലും വെക്കണം. മുളക് വറുത്ത പുളി വിരുന്നു പോയി.
എന്നിട്ട് അവിടേക്ക് ഇരുന്നത് ഇരുന്നോ ഇരുമ്പോ.
ആ തിരുമ്പാനോ? ഈ ഏറ്റിട്ട് വരുമോ? കുറച്ച് ഏറ്റാൻ കൂടുമോ? ഏ ആ ഒരു കുട്ടി അപ്പുറത്തെ വീട്ടിലെ കുട്ടി കരയണ പിടിച്ചോ. ഈ എന്താ ചെടി വെട്ടണം പറഞ്ഞിട്ടോ. പക്ഷെ എന്തൊരു പൂവാ നോക്കിയൊക്കെ അതില്.
അത് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അമ്പലത്തേക്ക് കൊണ്ടുപോകാറുണ്ടേ, അമ്പലത്തേക്ക് മാല കെട്ടാനേ.
ആ ആ അല്ല, കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
കിട്ടാൻ മതി. അല്ല വന്ന് വെട്ടുക ചെയ്യ നാരായണേട്ടാ, വെട്ടിയെടുത്തോളാൻ പറയും.
ആ, എന്നാലും അത് അതിൻ്റേതായ ആൾക്കാർ വരണ്ടേ?
ആ അത് വരണം.
ഇപ്പൊ എന്നോട് പൈര് കയറി വെട്ടിക്കോളാൻ പറഞ്ഞിട്ട് 1000 റുപ്യം തരാം, പൂവും കൊണ്ടോക്കെ പറഞ്ഞാൽ ഞാൻ കയറില്ല. എനിക്ക് അങ്ങനത്തെ പൈസയും വേണ്ട, അങ്ങനത്തെ പൂവും വേണ്ട പറഞ്ഞു. എന്നോട് പറ്റില്ല. നെപ്പോട്ടുള്ള പരിപാടി നടക്കില്ല. അതേമാതിരി നമ്മള് പള്ളിത്തേക്ക് പാലക്കുളത്തിന് വാഴയ്ക്ക് ഇതിനൊക്കെ പോവും.
നിങ്ങളിങ്ങോട്ട് നിന്നോളി വീഡിയോ. നാരായണേട്ട ഇങ്ങോട്ട് പോരും.
ആ ആ ഇരിക്കണ്.
ആ അങ്ങോട്ട് വരും, നിങ്ങളെ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യാം.
അയ്യോ, ഒരു വേണ്ട, ഇതൊക്കെ കറ പറോന്ന്.
കറ പറ
കറ പറോ. എന്താ നമ്മള് സംസാരിക്കണ പോലെ തന്നെയല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അതിനൊക്കെ നമ്മൾ എന്തിനാ കുറച്ചിൽ കാണിക്കണേ?
അല്ല, ഓരോ സീനിൽ ഓരോ രീതിയിൽ സംസാരിക്കും,
ഏ
കത്തിയിട്ട്.
ഓരോരോ സീനുകളിലേ.
ആവ് അങ്ങനെയൊന്നുമില്ല ലേട്ടാ. നമ്മൾ നമ്മളാവുമ്പോഴാണ് രസമുള്ളേ അല്ലേ? ഇതൊക്കെ എന്നും നമുക്ക് കാണാലോ. ഇപ്പൊ വർത്താനം നിർത്തി കണ്ടോ? ഇതാണ് ഇവിടെ.
നമ്മളെ പൊട്ടന്മാരെ കുറെ ആൾക്കാർ കേൾക്കണ്ടല്ലേ? അതെ, പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് ഇനി ബാക്കി കേട്ടേക്ക് അറിയും.
അല്ല അറിയണത് പറഞ്ഞു കൊടുക്കുക, അതല്ലേ വേണ്ടേ. പോവാ.
ആ, ഇപ്പൊ കോങ്ങാട് പോണം.
ആ ആ ആ
ഇപ്പൊ നാളെ
ആ ആ മറ്റന്നാ പൂ കാവുന്ന് കാണാ. എന്താ പൂ കടിക്കണ്ട, മുറിയണില്ലല്ലോ അല്ലേ? കത്തിക്ക് അത്രയ്ക്കുണ്ട് മൂർച്ച.
കത്തി നല്ല മൂർച്ചയൊക്കെ ഉണ്ട്. കത്തി മൂർച്ചയില്ലാത്ത എന്താണ്?
ഇതാ ഇത് പിടിക്കും. ഇനി ഇത് എന്നാ അപ്പം തന്നെ അങ്ങോട്ട് കയ്യോടെ ചെയ്താൽ ഒരു പണി കഴിഞ്ഞാൽ മാറമുട്ടി ഇങ്ങോട്ട്.
എനിക്ക് ഇത് രണ്ട് മടക്കാക്ക്.
രണ്ടോ മൂന്നൊക്കെ മടക്കാക്കണം.
എന്നാ ഇങ്ങനെ പിടിക്കും.
എന്താ
കുറേ ദിവസമായി ആ ഭാഗം ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നാളെ ഇന്ന് നാളെ പറഞ്ഞിട്ട് കുറച്ചുകൂടെ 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 ഇവിടെ കുറച്ചുകൂടെ ഇവിടെ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് പിടിക്കുക.
നട ഇതതിന് ഇതാ പല
അങ്ങനെ പിടിച്ചു
പപ്പുവിന് ടൈലിട്ട് കൊടുത്തേക്കണ അപ്പം അതുകൊണ്ട് പപ്പുവിന് കടക്കാൻ സുഖമായില്ലേ?
കയറിക്ക്.
നീ എന്ത് ചെയ്യാ,
അത് ഈ ഇപ്പുറത്തേക്ക് വാ, ഞാൻ അപ്പുറത്തേക്ക് വാ.
അതാ നല്ലത്.
നിനക്ക് നിനക്കായിട്ടില്ല.
ആ ഇതാ കണ്ടാവാ.
നിനക്ക് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഈ അറ്റത്തേക്ക് അയക്കോ.
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട് കണ്ട. അപ്പോഴാണ് വൃത്തിയാവുള്ളൂ.
നിനക്കായിട്ടില്ല.
പപ്പുവിന് ചൂടെടുക്കാതിരിക്കാൻ
ഒന്നുകൂടെ
ഒന്ന്
അവിടെ ഫ്രണ്ട് ഒപ്പായി കേട്ടോ.
ഇവിടെ ഒപ്പാണ്. ആ സൈഡ് വലിക്കേട്ടാ.
ഇവിടെ ഒന്ന് പൊക്ക്.
എവിടെ?
എവിടെ മേലെ?
ആ പൊക്കി മതിയോ? മതിയോ? വെള്ളം ഒഴിച്ചു കൊടുക്കാനേ ഒരു സുഖ ആവട്ടേന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇപ്പം കാണുമ്പോൾ വൃത്തിയായില്ലേ? കള്ളനെ കടിച്ചിട്ട് കടിച്ച് പറിച്ചേക്ക് കേട്ടോ.
ഇതോ ഇതാവശ്യമില്ലാത്തതല്ലേ, ഇതോടെ അതിന് മേലെ കിടാം.
കടിച്ച് പറിച്ചിട്ടവൻ. ഇതെങ്ങനെ പോരെ? കോഴിക്കൂടിൻ്റെ മുകളിലേക്കിടാ. കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ടില്ലേ,
എവിടേക്കാച്ചും കിട്ടാം.
കുഞ്ഞു മക്കൾ. തായോ അങ്ങോട്ട് തരും തരും. അല്ലെങ്കിൽ ഉമ്മർത്ത് കിട്ടാൻ പറ്റില്ലല്ലോ.
ഉമ്മർത്തം കിട്ടുന്നു.
ഇത് നാലാക്കിന് മടക്കും. നാല്
ഇങ്ങനെ തന്നെ ആയിക്കോ, അത് അപ്പുറത്തേക്ക് ഇങ്ങനെ ഇട്ടായി. അവിടെ പിടിച്ച.
നമ്മുടെ പപ്പുവിൻ്റെ കൂടിൻ്റെ മുകളിലും കോഴിയുടെ കൂടിൻ്റെ മുകളിലും
ഓ ഇതിടുമ്പോഴത്തേക്ക് ചൂട് കിട്ടണം നോക്കി നോക്ക്. അപ്പോൾ കോഴിക്ക് എത്ര ചൂട് കിട്ടുന്നുണ്ടാവും.
നല്ല ചൂടല്ലേ? പിന്നെന്താ നല്ല ചൂടല്ലേ?
അപ്പഞ്ഞേ കുഞ്ഞേ
കൂടുന്നു അടിച്ചു കഴുകണം അടിച്ചു കഴുകണം അടിച്ചു കഴുകണം അടിച്ചു കഴുകണം അടിച്ചു കഴുകണം. വേണ്ടാന്ന് കൈ ഇങ്ങോട്ട് കാട്ടി നോക്ക്. അടിച്ചു കഴുകണം അടിച്ചു കഴുകണം.
ആ ടൈൽ എന്നിട്ടാ
കൂടെ അടിച്ചു വീണു.
നടക്ക് നടക്ക് നടക്ക്.
ഇന്നലെ ഞങ്ങൾ നെയ്ച്ചോറ് കഴിക്കുമ്പോൾ ഇലയിലല്ലേ ഞങ്ങൾ കഴിച്ച്. അപ്പോൾ നമ്മൾ പപ്പൂന് ഇലയിലാട്ടോ കൊടുത്തത് ഇന്നലെ. അപ്പോൾ കൊഴുത്തിട്ട് ആ ഇല എടുത്ത് കളയാൻ മറന്നേക്കൂടെ ഞാൻ. പിന്നെ നമ്മൾ പൂരത്തിന് പോവുകയും ചെയ്തില്ലേ ചേട്ടാ? ഇല അടുക്കിയിരിക്കണൊക്കെ അവന് അതായിരിക്കണം.
ബാ കത്തിയോ? ആ കത്തി അടച്ച് കിടന്ന് കിടന്ന് കിടന്നിട്ട് കിടന്നിടാ.
പൈപ്പിൽ വെള്ളം കണ്ടോ? 2 ദിവസം വെള്ളം ഉണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം വെള്ളമില്ല. കുഞ്ഞല്ലേ കത്തിയും കൊണ്ട് കീറിയതാണ് കേട്ടോ. അത് കീറി, ഈ സാരി കീറി വിട്ടതാണ്.
ഇതോ അതാവും കയറിയതാ.
ആ ആ ഇത് കിച്ചുട്ടൻ കീറിയത്, അത് കുഞ്ഞൻ കീറിയത്. എന്തിനെന്നറിയോ? പുറത്തുനിന്ന് അവിടെ നിന്ന് ബായോ പറഞ്ഞ് വിളിക്കില്ലേ, ആ വിളിക്കുന്ന സമയത്ത് ഓടി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. നീ നേരെ കണ്ട് ഇനി ഇവിടെ നാല് ഭാഗം ചപ്പും കുപ്പി അടിച്ച് വേറെ കളയാണ്ട് കുറച്ച് മമ്പണി ചെയ്യാണ്ട് ചെയ്യാൻ വരില്ലേ?
പണി ചെയ്യണ്ട.
മമ്പണി ഇതവിടെ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങനെ മണ്ണിട്ടിട്ട് തേമ്പി ചാണകം തേച്ച് കൊടുത്താലേ വൃത്തിയായി കിടക്കില്ലേ അവിടെ, അല്ലേ? ഇവിടെ ഒരു കോല് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുഖമായിരുന്നു അല്ലേ അമ്മോ?
ഇത് മതി. അതവിടുന്ന് ഇങ്ങോട്ട് വലിച്ചു കെട്ടണ്ടത് പച്ചേ.
ഏത് കെട്ടണം കെട്ടണം എന്ന്.
അത് ഇതിൽ അങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ വൃത്തിയാവും ചെയ്യും.
ഇതിങ്ങനെ തുന്നണ പോലെ തുന്നണ പോലെ കാട്ടിയാൽ മതി ഏട്ടാ.
തിന്നണ പോലെ കാട്ട്.
ആ തുന്നണ പോലെ അതല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ ചെയ്യില്ലേ?
ആരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ? ആ അങ്ങനെ തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ? ആർക്ക് കാണിച്ചു കൊടുക്കണേ?
ഇന്ന് ഞാൻ ഫുള്ള് എന്താ ഇങ്ങനെ ചി സന്തോഷം കൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റാണ്ടാണോ, മനസ്സിൽ വേറെ എന്തൊക്കെ ചിന്തകൾ വന്നിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല.
എവിടെ? ഇതിലല്ലേ?
ഞാൻ നിങ്ങളെ ഇല്ലേട്ടാ, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ.
എന്തപ്പോൾ സന്തോഷം, എന്തപ്പോൾ സന്തോഷിക്കത്ര, എന്താ സന്തോഷിക്കത്ര ഉണ്ടായി?
നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സന്തോഷിക്കണേ. ഇപ്പം ഇത് കെട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായില്ലേ? കാരണം ഞാൻ ആൾ കാണുമ്പോൾ ചാത്തപ്പാ പൊക്കോ നീട്ടോ.
ഇവിടെ എന്താ ഈ അവസ്ഥ?
ആ പാത്രം ഒരു പാത്രം വെള്ളം അവിടെ അടുത്തേക്ക് അയക്കില്ല, അപ്പം അതിൻ്റെ മുകളിൽ കയറി നിൽക്കുക അവൻ. മുണ്ടി അവരെ കുടുകുണു കുണുകുണേ പറയണു പോയി. കഴിച്ച പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. അപ്പം ഏട്ടനെ വെയിലാവുമ്പോഴേക്കും ഇത് ചെയ്ത് വെക്കാന്ന് പറഞ്ഞിട്ട്
ഇത് വെയിലാകുമ്പോഴേക്കും അത് ചെയ്യാൻ പറ്റും. പിന്നെ വെയിലായതിനു ശേഷം ഇവിടെ നിൽക്കാൻ പറ്റില്ല.
അതാ ചക്ക മൂത്ത് നിൽക്കണു. മൂത്ത് അതാ അവിടെ കറുത്ത കളർ ചൂടായിട്ടാ വെന്തിട്ട് നിൽക്കുക.
പിന്നെ അത് മൂത്തിട്ടൊന്നുമില്ല. എന്ത് കുന്താണോ എവിടെ എന്താണ്?
അതാണ്ടോ മുകളിൽ കണ്ടോ, അതാ അങ്ങോട്ട് വെക്കും ഇല്ലേ?
അത് അതൊക്കെ തോന്നുന്നു മൂത്തു പഴുത്തു എന്നൊക്കെ. അത് തിന്നാൻ തോന്നുകൊണ്ട് തോന്നുന്നു അല്ലമ്മോ? അപ്പം ചക്ക തിന്നണം, ചക്ക തിന്നണം തോന്നുമ്പോൾ
എല്ലാവരും പറയില്ലേ ഞാനാണ് ഹൈറ്റ് കൂടുതൽ. കണ്ടാ അനിയേട്ടനാണ് കേട്ടോ ഹൈറ്റ് കൂടുതൽ അല്ലേ?
ആണോ?
ഞാൻ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അളക്കാൻ പറയും.
ആണോ?
എനിക്കിങ്ങനെ കമൻറ്റിൽ കൂടെ ഒക്കെ ഇങ്ങനെ മറുപടി വരുമ്പോഴേ ഹീലുള്ള ചെരുപ്പിട്ട് ഞാൻ ഹൈറ്റ് തോന്നിക്കട്ടാ. ഞാൻ ചേട്ടാ ഇനി ഹീലില്ലാത്ത ചെരുപ്പേ എടുക്കുള്ളൂ അല്ലേ?
ഞാനെന്തിനാ ഹീലിടുന്നത്? അമ്മോ
നമുക്ക് നോക്കുമ്പോൾ എത്ര പോയി നോക്കിയാലും ഹീലുള്ള.
എന്താ പോരെ?
സന്തോഷമായി മുട്ടി. അച്ചുവിൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് എന്താ
ആ അത്ര വേണ്ടല്ലേ, കുറച്ച്
ഇനി അവിടെയും കൂടി ഒന്ന് കിട്ടും. ഏയ് അമ്മ അങ്ങനെ അങ്ങോട്ട് കാണിക്കുമോ? കാത്തിരുന്ന് ഇതേ
ഞാൻ നോക്കട്ടെ.
ഇപ്പം റെഡിയായില്ലേ? അവിടെ ആ സാരി അങ്ങനെ ഇരുന്നോട്ടെ ചേട്ടാ.
ന്യൂസായിട്ട് അത് കാണില്ല.
ആ
ഇപ്പം എങ്ങനെയുണ്ട് വെയിൽ വരുമ്പോൾ വീഡിയോ എടുക്കാൻ എങ്ങനെയുണ്ടെന്നുള്ള വലിയ പ്രശ്നം. അതിലേക്കിങ്ങനെ ഒരു സിൽവർ ഷെയ്ഡ് പോലെ ഇങ്ങനെ അടിക്കുന്നുണ്ട്, ലൈറ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ട്.
എന്താണ്ടോ നമ്മുടെ ഈ പ്ലാവ് കാച്ചുട്ടോ. ഇടിച്ചക്ക കുഞ്ഞു കുഞ്ഞു ഇടിച്ചക്കയാവാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ.
എന്തായി
വെണ്ണീർ ഇപ്പം എങ്ങനെയുണ്ട്? വൃത്തിയായോ?
വൃത്തിയായി വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കാണിച്ചപ്പോൾ ഇത്
ഇതാ വൃത്തിയായിട്ടോ. ഏട്ടാ കുറച്ച് മണ്ണില്ലേ കൊണ്ടുവന്നിടോ? ഏട്ടനും അമ്മ ഉണ്ടല്ലോ. ഞാൻ ഈ മീൻ നേരേക്കട്ടെ. കേട്ടോ നമ്മുടെ
നേരെയാവും. പക്ഷെ എന്താ വെച്ചെങ്കിൽ ആ നടുവിലത്തെ ആ ഭാഗം ഭയങ്കര ഗ്ലേസിങ്ങാണ്. വീഡിയോ എടുക്കുമ്പോൾ ഏത് രീതിക്കാവും എന്നുള്ളത് എടുത്ത് കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുത്താലേ അറിയൂ.
കുഞ്ഞിക്കത്തി അവിടെ ഇപ്പം രസമല്ലേ കാണാൻ? ഇപ്പം നല്ല ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ.
രസമൊന്നും പറയാനായിട്ടില്ല. പക്ഷെ അവിടേക്ക് വേറൊരു കളർ വരുന്നുണ്ട്.
ഉണ്ടോ?
അവിടെ ഡാർക്ക് കളർ വരണ്ട ആ വെയിൽ വരുന്ന ഭാഗം.
ഏതൊരു പച്ച നെറ്റോ? അതിന് വെയിലത്തിപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് കേട്ടോ.
പുതിയത്.
നല്ല വെയിലും കാര്യങ്ങളും. അപ്പം ഞാൻ ഇനി വെയിൽ ചൂടായി കഴിഞ്ഞു വെച്ചാൽ മീൻ നേരെയൊക്കെ ഇവിടെ ചൂടത്തിരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം മീൻ നേരെയൊക്കെ വിചാരിച്ചു. ഏട്ടാ കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്.
ഇനി എന്തിനാ മണ്ണ്?
ഇതാ അതാ അവിടെ കുറച്ച് മണ്ണ് മൺപണി എടുക്കാനേ.
എന്തിനാ മണ്ണ്? അമ്മോ, മമ്പണി എടുക്കാനോ?
ആ മീനായി അത് സാരില്ല.
അത് ഭയങ്കര പണിയാണല്ലോ.
എണ്ണും കൊണ്ട് പണിതിട്ടേ എന്താ ചാണകമൊക്കെ ഉണ്ട് തേച്ചാൽ മതി.
പണി.
ഞാൻ അതാ പാത്രം കഴുകി നമ്മുടെ കൊട്ടത്തളം കാണിച്ചു കൊടുക്കട്ടെ. എന്ത് രസമായിരിക്കുന്നറിയോ? കൊട്ടത്തളം കെട്ടി വൃത്തിയാക്കിയപ്പോലെ. അപ്പം നമുക്ക് പാത്രം കഴുകാനും സുഖമാണ്. പാത്രം കഴുകൽ കഴിഞ്ഞോട്ടെൻ്റെ ഒക്കെ കഴിഞ്ഞു. ചോറ് ഞാൻ പറഞ്ഞില്ല ചോറ്. അപ്പം ഇനി മീനേ എന്താന്നിപ്പം ആർക്കും പണിയില്ല.
ഇതെന്താ അത്? സപ്പോർട്ടല്ലേ ഇത്?
ഇത് ഈ മീനിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക?
ആ മീൻ എന്ത് മീനത്?
നത്തള് ഉണ്ടോ? നത്തളും മത്തിയാണ് കേട്ടോ.
എന്താ രണ്ടും ശരി. ഞാൻ വിചാരിച്ചു മത്തിയുടെ ഇടയിൽ എന്താ അത്?
അപ്പോൾ മത്തി ചാറും വെക്കാൻ അത്ര എടുത്ത് വറക്കുകയും ചെയ്യാമല്ലോ. ഞാൻ എന്നാൽ മീൻ എന്തെങ്കിലും വാങ്ങണം എന്ന് തന്നെ വിചാരിച്ചു തന്നെയാണ്.
നത്തൽ കുറച്ച് വലുതുപോലെ തോന്നുന്നു.
വലുതാണ്, വേഗം കഴിയും. അതുകൊണ്ട് കത്രിക ഉണ്ടെങ്കിൽ സുഖമാണെന്ന് പറയില്ല. എനിക്ക് കത്രികയും കൊണ്ട് വെട്ടാനറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഈ അമ്മുട്ടി എന്താ അമ്മൂത്.
ഏയ് അവിടെ അങ്ങനെ ഇടല്ലേ, അത് ഒരു പാത്രത്തിലാക്കിയിട്ട് അപ്പുറത്തേക്ക് മാറ്റിയിട്ട് ഇത് ഉമ്മറത്തന്നെ എന്തിനിടണം?
അപ്പം മത്തി നല്ല മത്തിയാണ് കേട്ടോ. അപ്പം ഞാനത് നേരെ വെക്കട്ടെ. ഏട്ടൻ കൊണ്ടുവരില്ലേ?
ഞാൻ കൊണ്ട്
കൊണ്ടുവന്ന് വെച്ചാൽ മതി, ഞാൻ ചെയ്തോളേ കേട്ടോ. മീനെ വറ്റിച്ചതാണ് കേട്ടോ. അതന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. ചോറുണ്ട്, നാരങ്ങ അച്ചാറും ഉണ്ട് കേട്ടോ. പിന്നെ കാട വറുത്തതിൻ്റെ ഓരോ കഷ്ണമുണ്ട്.
കാടച്ചില്ലി, കാടച്ചില്ലിയുടെ
ഇങ്ങനെ ഇതന്നെ ഉള്ളൂ എന്നല്ല. എന്താ
അതൊക്കെ മതിയെന്ന്.
ഇപ്പോൾ കറി വെച്ചില്ല കേട്ടോ. ഞാൻ ആദ്യം അനിയന് കൊടുക്കട്ടെ. എന്നിട്ടേ നമുക്ക് മീൻ വറ്റിക്കണമെന്ന് കാണിച്ചില്ല. അതാണ്ടില്ലേ, ഉള്ളി മുളകും മഞ്ഞളും മാത്രം അരച്ച്, ഉള്ളിയും ചെറിയുള്ളിയും ഉണക്കമുളകും മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വറ്റിച്ച ഇഷ്ടമാണ്. ചിലർ പറയും പുളിയില്ലാണ്ട് എങ്ങനെയെന്ന് ചോദിക്കും. പക്ഷെ ഇവിടെ ഇത് കൂട്ടിയിട്ട് ഇവർക്ക് കഴിച്ചിട്ട് ശീലമുണ്ട്.
ഇന്നിപ്പോൾ തിരക്കോട് തിരക്കാണ്, കൊടുത്തിട്ട് വാ പറയാം.
തിരക്കോട് തിരക്ക്. ഉച്ചയായി, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ.
ഇതൊക്കെ കാണുമ്പോൾ കഴിക്കാൻ തോന്നും, കഴിച്ചു കഴിഞ്ഞാൽ പുലുവാല് ചുമ വന്നാൽ മാറണേയില്ല.
എന്തൊരു ചൂടാച്ചിട്ടാ. ഏട്ടൻ മണ്ണ് കൊണ്ടുവന്ന് ഇട്ട് തരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നില്ല കേട്ടോ. ഏട്ടനപ്പയ്ക്കും വീഡിയോയുടെ കാര്യം ചെയ്യാനാണ്.
ഞാൻ മണ്ണ് കൊണ്ടുവരാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ റീലിടാൻ പറ്റില്ല.
അപ്പം അത് വിചാരിച്ചിട്ട് ഇനി ഇവിടെ മണ്ണ് കൊണ്ടുവന്നിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
അത് നാളത്തെ വീഡിയോയിൽ കാണിക്കാം.
നമുക്ക് കുറച്ച് തിരക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യമുണ്ട്.
നാളെ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നാളത്തെ മറ്റന്നത്തെ വീഡിയോ ആയിട്ട് അത് ഇടാൻ പറ്റും തോന്നുന്നുണ്ട്.
അത് എന്താ
അത് പറയാനേ പറ്റുണ്ടാവും, കാണിക്കാൻ പറ്റുണ്ടാവില്ല.
കാണിക്കാൻ പറ്റണ്ടായില്ല കേട്ടോ.
കാണിക്കാൻ പറ്റുമോ എന്നുള്ള അറിയില്ല. ആ സമയത്ത് എന്തൊക്കെ ഏതൊക്കെയെന്നൊന്നും പറയാൻ പറ്റില്ല.
എന്തായാലും നിങ്ങളോട് പറയും കേട്ടോ, അധികം വൈകാതെ. ഇനിയിപ്പോൾ എന്തെങ്കിലും തിരിച്ചലുകളുണ്ടെങ്കിൽ നമുക്കത് പിന്നെ എല്ലാവരും അറിഞ്ഞിട്ട് അത് ചെയ്യാനും പറ്റിയില്ലെങ്കിൽ
ഒരു കാര്യം പറഞ്ഞ് നാളെ അത് അങ്ങനെയെല്ലാം തിരിച്ചു പറയുന്നതിനേക്കാൾ നല്ലത് അത് കഴിഞ്ഞിട്ട് പറയുന്നതാണ്.
ആയിട്ട് നമുക്ക് പറയുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കുകളാണ് കേട്ടോ. ഇനി തിരക്കുകൾ പറഞ്ഞാൽ ഇനി കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ
അതുകൊണ്ടാണ് വീഡിയോ ഇപ്പോൾ 2 ദിവസമായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ഒരുപാട് കാര്യങ്ങൾക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത അതിൻ്റെ ഓരോ തിരക്കുകളും കാര്യങ്ങളായിട്ടാണ്.
വീഡിയോ ആവണത്
അതെന്താണ് വിഷയം എന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാം.
പറഞ്ഞ്.
ഇനിയിപ്പോൾ എന്താണ് അതെന്താന്ന് പറയണ്ട, അതിൻ്റെ നാലുപേരുള്ള കാര്യങ്ങൾ എന്താ പറയുന്നത് തോന്നണ്ട അതിന്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഭക്ഷണം കഴിച്ചില്ല കേട്ടോ.
അതെ,
ഇന്നലെ രാത്രി കഴിച്ചാണ്, അത്ര നേരമായിട്ട് കഴിച്ചില്ല. 2 ചായയിലാണ് പിടിച്ചേക്കണത്. എനിക്കൊന്ന് കഴിക്കണം. എന്താ ഇനി ബാക്കി കുറേ കാര്യങ്ങൾ ചെയ്യാനുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
എന്തായാലും നമ്മുടെ ടാർപ്പായ മാറ്റിയതും കാര്യങ്ങൾ കണ്ടില്ലേ, അതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? കരി പിടിച്ചതും പുക പിടിച്ചതൊക്കെ മാറി.
ഇഷ്ടമായിട്ടുണ്ടാവും. കുറേ കുറേ കൂട്ടുകാർ പറഞ്ഞത് ആ സാരി മാറ്റിയിട്ട് ടാർപ്പ പച്ച നെറ്റ് കെട്ടിക്കൂടേന്ന്. നമ്മൾ പച്ച നെറ്റ് കെട്ടിട്ടോ
ഇതിപ്പോൾ ഒന്നുകൂടെ ഹൈറ്റ് ആവുകയും ചെയ്തല്ലോ.
നമ്മൾ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് കെട്ടണം എന്ന് വിചാരിച്ചാണ്. അപ്പം ഞാനാണ് പറഞ്ഞത് എന്തെന്നറിയോ, വീടിൻ്റെ ഉമ്മറത്ത് കെട്ടണ്ട, കാരണം നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കണ എത്രയോ കൂട്ടുകാരുണ്ട്.
വീടിൻ്റെ ഉമ്മറത്ത് കെട്ടണ്ട.
നമ്മളതിന് അവർ വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ മൊത്തം കെട്ടി മറച്ച് കഴിഞ്ഞു വെച്ചാൽ അവർക്ക് നമ്മളെയും കാണില്ല, നമുക്ക് അവരെയും കാണില്ല ചേട്ടാ.
അതെ, അതും എന്തായാലും വേണ്ട.
അപ്പോൾ
നമുക്ക് എന്തായാലും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ അല്ലേ?
നാളെ നാളെ.